ക്രിസ്മസ് അപ്പൂപ്പൻ സമ്മാനങ്ങളുമായി വരുന്ന കഥ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. എന്നാൽ ക്രിസ്മസ് അപ്പൂപ്പൻ മുഖത്തടിച്ച കഥ കേട്ടിട്ടുണ്ടോ? അതെ, അതും ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിൽ. സംഭവിക്കുന്നത് എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിക്യ കൗൺസിലിലാണ്. എന്താണ് ആ സംഭവം എന്ന് നമുക്ക് കേൾക്കാം. ആരിയൂസ് എന്ന ഒരു പുരോഹിതൻ ഒരു ദൈവശാസ്ത്രവുമായി കടന്നു വന്നു. അത് ഇപ്രകാരമാണ്: പിതാവ് വലിയ ദൈവം, പിതാവായ ദൈവം സൃഷ്ടിച്ചതാണ് പുത്രനായ ദൈവത്തെ. പുത്രൻ ദൈവം, പുത്രൻ തമ്പുരാനായ ദൈവം സൃഷ്ടി മാത്രമാണ്. അപ്പോൾ ഈ ദൈവപുത്രന്മാർ കുറെ പേരുണ്ട്. അതിലൊരു പുത്രൻ തമ്പുരാനാണ് ഭൂമിയിലേക്ക് മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അതിൻ്റെ ദിവസമാണ് ക്രിസ്മസ്. യേശു ക്രിസ്തു യഥാർത്ഥത്തിൽ ദൈവമല്ല, ദൈവപുത്രൻ മാത്രമാണ്. ഇതാണ് ആരിയൂസിന്റെ വാദം. അതായത് ഒരു ദൈവമേ ഉള്ളൂ, അത് പിതാവായ ദൈവം മാത്രമാണ്. പുത്രൻ തമ്പുരാനായിരിക്കുന്ന ദൈവം അത് കുട്ടി ദൈവം മാത്രമാണ്, അല്ലെങ്കിൽ ദൈവപുത്രൻ മാത്രമാണ്. അത് പിതാവായ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്, അല്ലാതെ ശരിക്കും ഒരു ദൈവമല്ല എന്നൊരു കൺസെപ്റ്റിലേക്ക് ഏകദൈവ സിദ്ധാന്തത്തെ അവതരിപ്പിക്കുവാനുള്ള ശ്രമം ആരിയൂസ് നടത്തി. അദ്ദേഹം ഇതിന്റെ പ്രചാരണത്തിന് വേണ്ടി കവിതകൾ എഴുതി, അനേകം ആരാധന രീതികളുണ്ടാക്കി, പ്രാർത്ഥനകൾ എഴുതി. ഇതെല്ലാം സഭയിൽ ആ കാലഘട്ടങ്ങളിൽ വളരെയധികം പ്രചരിക്കാൻ ആരംഭിച്ചു. എന്നാൽ ആ കാലഘട്ടത്തിലാകട്ടെ ക്രിസ്ത്യാനികൾ റോമ സാമ്രാജ്യത്തിൽ പീഡനം അനുഭവിക്കുന്ന കാലഘട്ടമാണ്. അനേകം ക്രിസ്ത്യാനികളുണ്ടെങ്കിലും അവരെല്ലാവരും തന്നെ പല വിശ്വാസത്തിലുള്ളവരായി. ഇതിനെ പറയുന്ന പേരാണ് ആര്യനിസം എന്ന പാഷണ്ഡത. ഈ പാഷണ്ഡതയിൽപ്പെട്ട് അനേകം പേർ ക്രിസ്തു മതത്തിന്റെ ഈ വിഭാഗത്തിലായി മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, യഥാർത്ഥ ക്രിസ്തുമതത്തെ മനസ്സിലാക്കേണ്ടത് ആവശ്യ ആവശ്യമാണ്, അതുകൊണ്ടൊരു കൗൺസിൽ രൂപീകരിക്കണം, കൗൺസിൽ കൂടണം എന്ന് തീരുമാനിച്ചു. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിക്യ കൗൺസിലിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള മെത്രാന്മാർ ഒരുമിച്ച് കൂടി. എന്തിന്? ഭാരത സഭയ്ക്ക് വേണ്ടി പോലും മെത്രാൻ അവിടെ ഒരുമിച്ച് കൂടിയതായി ചരിത്രത്തിൽ രേഖയുണ്ട്. ഈ രേഖയിൽ അത്തനേഷ്യസ് പിതാവ്, അന്ന് അദ്ദേഹം ഒരു ഡീക്കൻ മാത്രമാണ്, അദ്ദേഹം ഈ വിഷയം അവതരിപ്പിച്ചു. എന്താണ് ട്രിനിറ്റി, തൃത്വം, പരിശുദ്ധ തൃത്വം എങ്ങനെയായിരിക്കുന്നു? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന സർവേശ്വര, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ എന്നാണല്ലോ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നത്.
ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന മൂന്നാളത്വങ്ങളിൽ ഏകദൈവമാണ് വസിക്കുന്നത് എന്നുള്ള സിദ്ധാന്തം അത്തനേഷ്യസ് പിതാവ് അവതരിപ്പിക്കും. മറ്റെല്ലാവർക്കും അത് മനസ്സിലാവുകയും അതുവരെ ഉണ്ടായിരുന്ന ആര്യനിസത്തിന്റെ പഠനങ്ങൾ തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും എല്ലാവരും ഒരുപോലെ തന്നെ പരിശുദ്ധ തൃത്വത്തിലുള്ള വിശ്വാസം ഏറ്റുപറയുകയും അങ്ങനെ നിക്യ കൗൺസിലിന്റെ ഫലമായി നിക്യ വിശ്വാസ പ്രമാണം രൂപപ്പെടുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ നിക്യ കൗൺസിലിലെ എല്ലാ മെത്രാന്മാരും ക്രിസ്തു മതത്തിനെ വ്യക്തമായി വിശ്വാസ പ്രമാണത്തെ നിർവചിക്കുകയും അങ്ങനെ വ്യക്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ട് അതിനുശേഷം ആര്യനിസം തെറ്റാണെന്നുള്ളതും ആര്യനിസം വിശ്വസിക്കുന്നവർ ശപിക്കപ്പെട്ടവരാകുന്നു എന്നുള്ള അനാത്മ പ്രസ്താവിക്കുകയും ചെയ്തിട്ടാണ് നിക്യ കൗൺസിൽ അവസാനിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ആരിയൂസിനെ തന്റെ വാദങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി വിളിക്കുകയും അദ്ദേഹം ഇത് അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പോൾ അവരുണ്ടായിരുന്ന എല്ലാവരും തന്നെ പരിശുദ്ധ തൃത്വമാണ് ശരി, ആര്യനിസം തെറ്റാണെന്ന് വളരെ വ്യക്തമായി സ്പഷ്ടമാക്കുകയും ആരിയൂസിനോട് അത് വിശ്വസിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സത്യം അറിഞ്ഞിട്ടും ആരിയൂസ് അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് ആ ബിഷപ്പുമാരുടെ കൂട്ടത്തിൽ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനും ഇരിക്കുന്നത്. ആരാണ് ഈ ക്രിസ്മസ് അപ്പൂപ്പൻ? സെന്റ് നിക്ലാവോസ് എന്ന ബിഷപ്പിന്റെ പേരാണ് സാന്താക്ലോസ് ആയി നാം ഇന്നറിയപ്പെടുന്നത്. സെന്റ് നിക്ലാവോസ്, വിശുദ്ധനായ നിക്ലാവോസ് എന്ന ബിഷപ്പ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പൂപ്പനെ, ഈ ക്രിസ്മസ് അപ്പൂപ്പനെ ആരിയൂസിന്റെ വാദങ്ങളെ ഒരിക്കലും സ്വീകരിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം വളരെ വ്യക്തമായി ആരിയൂസിന് പറഞ്ഞു, നീ പരിശുദ്ധ തൃത്വം വിശ്വസിക്കണം, നിന്റെ വാദങ്ങൾ തെറ്റാണെന്ന് വളരെ സ്പഷ്ടമായി എഴുന്നേറ്റ് ആവശ്യപ്പെട്ടു. അപ്പോഴും ആരിയൂസ് തന്റെ വാദത്തിൽ നിന്ന് വിട്ടുപോകാൻ ഒരിക്കലും തയ്യാറായില്ല. ഇത് കണ്ടപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ക്രിസ്മസ് അപ്പൂപ്പൻ എഴുന്നേറ്റ് ആരിയൂസിന്റെ ചെകിടത്തടിച്ചുകൊണ്ടാണ് ഇതിന് മറുപടി നൽകിയത്. ഇതും നിക്യ കൗൺസിലിന്റെ രേഖയിലുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരിയൂസ് ഒരു വൈദികനാണ്. മെത്രാന്മാരെ അനുസരിക്കുവാൻ ആ സഭയിലുള്ള വൈദികർക്കും എല്ലാവർക്കും തന്നെ അൽമായർക്കും പ്രത്യേകം അനുസരണം എന്ന വ്രതം ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് ഈ വിഷയം നമുക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്ന സംഭവം. പ്രത്യേകമായി മെത്രാന്മാരുടെ ഐക്യം, ഐക്യത്തിൽ പ്രഖ്യാപിക്കുന്ന കൗൺസിലിന്റെ രേഖകളെ വിശ്വസിക്കുവാൻ നാം എല്ലാവരും തന്നെ ബാധ്യസ്ഥരുമാണ്. സിനഡിന്റെ തീരുമാനങ്ങൾ വിശ്വസിക്കുവാൻ നാം എല്ലാവരും തന്നെ ബാധ്യസ്ഥമാണ്. ഇതാണ് വിശ്വാസ പ്രമാണത്തിന്റെയും നിക്യ കൗൺസിലിന്റെയും സാന്താക്ലോസ് അപ്പൂപ്പൻ ആരിയൂസിന്റെ ചെകിടത്തടിച്ചതിന്റെയും കഥ. ക്രിസ്മസിന് ഈ ഒരു മെത്രാന്മാരോട് ചേർന്ന് നിൽക്കേണ്ട, വിശ്വാസം ഏറ്റുപറയേണ്ട, സഭയോട് ചേർന്ന് നിന്ന് വിശ്വാസം ഏറ്റുപറയേണ്ട വലിയൊരു ബാധ്യതയും കടമയും നമുക്കുണ്ട് എന്ന് ഈ വിഷയം ഓർമ്മിപ്പിക്കുന്നു.